എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലായ Vidyadeepam ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഒരു മന്ത്രത്തോടു കൂടി നമുക്ക് തുടങ്ങാം. ഓം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. കാരണം ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഈ മന്ത്രമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. കുണ്ഡലിനി എന്ന് പറഞ്ഞിരിക്കുന്ന നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്പിരിച്വൽ എനർജിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ആ ദേവിയുടെ അനുഗ്രഹം ഇല്ലാതെ പറയാൻ പറ്റില്ല. കാരണം വാക്കായിട്ട് ആ ദേവി നാവിൽ വന്നാൽ മാത്രമേ അത് പറയുന്ന ആളുകളിലേക്ക് ശരിക്കുള്ള അതിൻ്റെ പ്രവാഹം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയാണ് വാക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് നാല് ഭാവങ്ങളുണ്ട്. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി. വൈഖരി രൂപത്തിലാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കുണ്ഡലിനി ഈ നാലവസ്ഥയിലുമുണ്ട്. അതിലേറ്റവും ഉയർന്ന അവസ്ഥയാണ് പരാ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. നമ്മളിപ്പം മനസ്സും മനസ്സും വാക്കുകൊണ്ടല്ലാതെ സംസാരിക്കുന്ന ടെലിപ്പതി പോലുള്ള മേഖലകൾ ശരിക്കും കുണ്ഡലിനിയുടെ ഉയർന്ന അവസ്ഥയാണ്. ഗുരു ശിഷ്യരായിട്ട് സംവദിക്കുന്ന ഒരു മാധ്യമം കൂടിയാണിത്. അപ്പം പര, പശ്യന്തി, മധ്യമ, വൈഖരി. അപ്പോൾ ഈ നാലവസ്ഥയുണ്ട്, ഒരു ശബ്ദത്തിൻ്റെ നാലവസ്ഥ. അപ്പോൾ ഈ നാലവസ്ഥയെടുത്ത് നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഷഡാധാരം എന്ന് പറയും. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. സഹസ്രാരം എന്ന് പറഞ്ഞിരിക്കുന്നതിനെ നിർവചിക്കാൻ പ്രയാസമായതുകൊണ്ട് പലപ്പോഴും അതിനെ വലിയ റിസ്ക് എടുക്കാതെ ഒഴിവാക്കുകയാണ് പതിവ്. അതൊരു അനുഭൂതി തലമാണ്. അവിടെയാണ് ബ്രഹ്മതത്വം കൂടുതലായി പ്രകാശിക്കുന്ന ഒരു ചക്ര ആണ് ഇത് സഹസ്രാരം, നമ്മളെ ബ്രെയിൻ ചക്രാസ് എന്ന് പറയും മൂർധാവിൽ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ നമ്മൾ പറയുന്ന ഈ ആറിൽ 5 ചക്രങ്ങൾ, പ്രധാനപ്പെട്ട കഴുത്ത് വരെയുള്ള വിശുദ്ധി വരെയുള്ള ചക്രങ്ങളെ നമ്മൾ പഞ്ചഭൂതാത്മകമായിട്ടാണ് പറയുക. നമ്മൾ പറയും നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണെന്ന് പറയും. അത് ശരിക്കും നമുക്ക് അനുഭവത്തിലാണോ നമ്മളത് പറയുന്നത്? അതാണ് വിഷയം. പഞ്ചഭൂതാത്മകമാണ് ശരീരം എന്നുള്ളത് ഋഷിമാർ പറഞ്ഞിരിക്കുന്നത് അനുഭവം കൊണ്ടാണ്. അത് ഒരു സാധന ചെയ്യുന്ന ആളുകൾക്ക് ഈ അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം, അഞ്ചെണ്ണാണല്ലോ പഞ്ചഭൂതങ്ങൾ. ഈ അഞ്ചും നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങളായിട്ട് കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഈ ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞിരിക്കുന്ന ഇന്ന് കാണുന്ന കണ്ണ്, കണ്ണിന് കണ്ണ് മനമാകുന്നത് കണ്ണ്, കണ്ണിന് മനക്കണ്ണൊരു കണ്ണുണ്ട്, ചെവിക്ക് ഒരു ചെവിയുണ്ട്.
ത്വക്കിന് ത്വക്കുണ്ട്, ഒക്കെ ഡബിളാണ്. പക്ഷെ നമ്മൾ ഫിസിക്കലി എടുക്കുന്ന ത്വക്കല്ല, ആധ്യാത്മികതയിൽ നമ്മളൊരാൾ തൊടുന്ന അനുഭവം ഉണ്ടാവും. ഫിസിക്കലി ഒരാൾ ടച്ച് ചെയ്താൽ നമുക്ക് ആ അനുഭവം ഉണ്ടാവും. എന്നാൽ കുണ്ഡലിനി ഉണർന്ന ആളുകൾക്ക് അതീന്ദ്രിയമായിരിക്കുന്ന ചില അനുഭൂതികളുണ്ട്. സ്പർശന, ദിവ്യമായിരിക്കുന്ന സ്പർശന സുഖം, ദിവ്യമായ ഗന്ധം, മൂക്കിന് സാധാരണ കാണുന്ന മണത്തിനുപരി അതീന്ദ്രിയമായിരിക്കുന്ന സ്മെല്ലിനെ ഗ്രഹിക്കാനുള്ള കഴിവ്, ദിവ്യമായിരിക്കുന്ന അതീന്ദ്രിയ ദൃഷ്ടി, കേൾക്കാനുള്ള ശബ്ദം, ശബ്ദത്തിന് നമ്മളിപ്പോൾ സംസാരിക്കുന്നതിനെക്കാട്ടും വളരെ സൂക്ഷ്മമായ ശബ്ദങ്ങൾ പോലും ഗ്രഹിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ചെവിടിനുണ്ട്. അതുകൊണ്ട് ഋഷിമാർ പറഞ്ഞു, ഈ കണ്ണുകൊണ്ടല്ല, മനമാകുന്ന കണ്ണുകൊണ്ട് കാണണം. അത് പറഞ്ഞിരിക്കുന്ന ഭൂമധ്യയാണ്. ഇതൊക്കെ നമ്മുടെ അതീന്ദ്രിയമായിരിക്കുന്ന ശക്തിവിശേഷമാകുന്ന കുണ്ഡലിനിയുടെ പവർ കൊണ്ട് നേടിയെടുക്കുന്ന ഒരു സിദ്ധിവിശേഷമാണ്. നമ്മളെ പൂർവികമായ ആചാര്യന്മാരൊക്കെ ഇങ്ങനെയായിരുന്നു ഓരോ അറിവും നേടിയിരിക്കുന്നത്. ഇപ്പൊ ആകാശങ്ങളെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ അറിവ് അവർ നേടിയത് ഇന്ന് കാണുന്ന ടെലസ്കോപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ പറയുക മറ്റു വലിയ വലിയ ഗവേഷണം നടത്തിയത് അവരുടെ ഉള്ളിലായിരുന്നു. അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ടാണ് അവർക്കത് അത്ര പോലും ഇത്ര ഗ്രഹങ്ങളുണ്ടെന്ന് പറയുകയും അവർ ഓരോരുത്തർക്കനുസരിച്ച് ഓരോരോ ആയുർവേദ ശാസ്ത്രങ്ങളൊക്കെ ഇന്ന ഇന്ന മരുന്നിനെ കൂട്ടൊക്കെ കണ്ടുപിടിച്ചത് ഉപാസനയിൽ നിന്നാണ്. നിരവധി ഇപ്പോൾ 4 വേദങ്ങൾ എടുത്തു നോക്കിയാൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതൊക്കെ സാധനാ സമ്പ്രദായമാണ്. ജ്ഞാനം, കർമ്മം, ഉപാസന, വിജ്ഞാനം, ഇങ്ങനെയാണ് അത് പോകുന്നത്. ഒന്നിൻ്റെ തുടർച്ചയായ മുത്തുകളിൽ മാല പോലെയാണ് ഈ വേദങ്ങളിലും അതുപോലെ തന്നെ മറ്റു ശാസ്ത്രങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങളും പ്രതിപാദിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുന്ന നമ്മളിൽ അറിവ് എന്ന് ഉറങ്ങിക്കിടക്കുന്നത് കുണ്ഡലിനിയുടെ രൂപത്തിലാണ്. ഇതിനാണ് ശക്തിവിശേഷം എന്ന് പറഞ്ഞിരിക്കുന്നത്. പരാശക്തി, ഭഗവതി, കുലകുണ്ടലിനി, ബാല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, ശ്രീവിദ്യയിൽ ബാല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന, മൂന്നര ചുറ്റായി ഉറങ്ങിക്കിടക്കുന്ന ഒരു പാമ്പിന്റെ സർപ്പാകൃതിയിലാണ് അതിനെ പറഞ്ഞിരിക്കുന്നത് ഋഷിമാർ.